കഴിഞ്ഞ ദിവസം യുകെയിൽ നടന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ഭരണകക്ഷിയായ ലേബർ പാർട്ടി ശക്തമായ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. യുകെയിലെ പുതിയ പാർട്ടിയായ റീഫോം പാർട്ടി ഭൂരിപക്ഷം സീറ്റുകളിൽ ജയിച്ചിരിക്കുകയാണ്. ഈ റീഫോം പാർട്ടി എന്നുള്ളത് യുകെയിലെ കുടിയേറ്റത്തിനെതിരെ ശക്തമായി ശബ്ദിക്കുന്ന പാർട്ടിയാണ്. അതായത് അനധികൃത കുടിയേറ്റം തടയും എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് റീഫോം പാർട്ടി. യുകെയിലെ ജനങ്ങൾ ഈ അനധികൃത കുടിയേറ്റത്തിനെതിരെ ശബ്ദിക്കുന്നത് കൊണ്ട് തന്നെ റീഫോമിന് ശക്തമായ സപ്പോർട്ടാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും റീഫോം പാർട്ടിയുടെ ശക്തി യുകെയിൽ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ലേബർ ഗവൺമെന്റ് അവരുടെ പ്ലാനുകൾ ഇപ്പോൾ മാറ്റാനുള്ള ശ്രമത്തിലാണ്. അവരാദ്യം തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത് ഇന്നത്തെ ന്യൂസ് പേപ്പറുകളിലെ വിവരമനുസരിച്ച് ഇവിടുത്തെ ഇമിഗ്രേഷൻ കുറയ്ക്കാനുള്ള നടപടികൾ എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരതാൽ ആദ്യം പറഞ്ഞിരിക്കുന്നത് യുകെയിലെത്തി അനധികൃതമായ വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുന്ന അല്ലെങ്കിൽ യുകെയിലെത്തി വിസ കാലാവധി കഴിഞ്ഞ് തിരിച്ചു പോകാതെ നിൽക്കുന്ന രാജ്യങ്ങളിൽ, അതിൽ കൂടുതൽ ആൾക്കാരുള്ള രാജ്യങ്ങളിലെ പുതിയ വിസ ആപ്ലിക്കേഷൻ നിയന്ത്രിക്കും, അല്ലെങ്കിൽ അവർക്ക് ഇനി മുതൽ വിസ കൊടുക്കില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂസാണ് ഇന്നത്തെ ഇവിടുത്തെ പല ന്യൂസ് പേപ്പറുകളിലും വന്നിരിക്കുന്നത്. ഇപ്പോൾ അതിൽ പ്രധാനമായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന രാജ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ, ശ്രീലങ്ക, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളാണ് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഫ്യൂച്ചർ, ഇതൊരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ അല്ല, ഇന്ന് ഇവിടുത്തെ ന്യൂസ് പേപ്പറുകളിൽ വന്നൊരു വാർത്തയാണ്. യുകെ ഗവൺമെൻറ് പുതിയതായിട്ട് ഈ രാജ്യങ്ങളിൽ നിന്ന്, അതായത് പാകിസ്ഥാൻ, ശ്രീലങ്ക, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിസ റിസ്ട്രിക്റ്റ് ചെയ്യാനുള്ള പ്ലാൻ കൊണ്ടുവരികയാണെന്നാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ പേര് അതിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിശദമായ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്.